ചെന്താമര ആക്രമിക്കുമെന്ന് സഹോദരി ഒരിക്കലും കരുതിയിരുന്നില്ലെന്ന് കൊല്ലപ്പെട്ട സജിതയുടെ സഹോദരി സരിത 24നോട് പറഞ്ഞു. സജിതയാണ് ആദ്യം ഇയാൾ കൊല്ലപ്പെടുന്നത്. ചെന്താമരയ്ക്ക് മന്ത്രവാദത്തിന്റെ സ്വാധീനമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. സുധാകരന്റെ മക്കളുടെ സംരക്ഷണം താൻ ഏറ്റെടുക്കുമെന്നും സരിത പറഞ്ഞു. 2019-ലാണ് ചെന്താമര ഇന്നലെ കൊല്ലപ്പെട്ട സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയത്. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
2019 മരിച്ച സജിതയുടെ സഹോദരി സരിത ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അന്ന് തന്നെ ഇയാളുടെ ഒരു പക, അത് നിങ്ങൾക്ക് മരണശേഷം
പക്ഷെ എന്ത് പകയെന്ന് നമുക്കറിയില്ലല്ലോ. നമുക്ക് ചതി വന്ന് ചെയ്തതാണ്. ഇതെന്ത് പകയെന്ന് നമുക്കറിയില്ല. പിന്നെ കുടുംബകാര്യം നമുക്ക് എന്താണെന്ന് അറിയില്ല. പിന്നെ കുട്ടി അവള് മരിച്ച് പിന്നെ ഞാനാണ് വലുതിനെ നോക്കിയതും കല്യാണം കഴിച്ചു കൊടുത്തതും ഞാനാ നോക്കണത്. പിന്നെ അപ്പാപ്പനും അമ്മമ്മയാണ്. എനിക്ക് ആങ്ങളമാരില്ല, ഞങ്ങൾ 3 പെൺകുട്ടികളാണ്. അപ്പാപ്പനും അമ്മമ്മേൻ്റെ കൂടിയാണ് ചെറുതിരിക്കണത്.
ഇയാളൊരു മന്ത്രവാദത്തിന്റെ ഫലമായിട്ടാണ് ഇത് ചെയ്തത്.
പറയണു, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. മന്ത്രവാദം പറയണു, നമ്മൾ കണ്ടിട്ടില്ല ആരും.
സജിത നിങ്ങളോട് ഇങ്ങനെ എനിക്കൊരു ഭീഷണി ഉണ്ട് എന്നുള്ളത് പറഞ്ഞിരുന്നു.
നേരത്തെ ഇങ്ങനെ അവൾക്ക് അത്ര സൂചനയില്ല, അവൾക്കൊരു പേടിയോ ഒന്നുമില്ല.
പ്രതീക്ഷിതമായിട്ട് കൊല്ലപ്പെട്ടു.
ഇല്ല, ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പേടിയുണ്ട് എന്ന്, അയാളിങ്ങനെ ഭീഷണിയുണ്ട് എന്ന് ഒന്നും പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടുന്ന് മാറ്റി താമസിക്കുമല്ലോ.
നിങ്ങൾക്ക് ഇനി എന്താണ് ആവശ്യപ്പെടാനുള്ളത് ഈ കുടുംബത്തിന് വേണ്ടി?
കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി അവർക്ക് രണ്ടുപേർക്ക് ആക്കി കൊടുക്കണം. ബാക്കിയുള്ള കാര്യം ഞങ്ങൾ നോക്കാം. ഈ ചാനലുകാരി
താങ്കളാണോ ഇനി കുട്ടിയുടെ സംരക്ഷണം, ഇവരെ സംരക്ഷണം?
ഞങ്ങൾ തന്നെ നോക്കണത്. എനിക്ക് എന്താ അച്ഛനമ്മയും വയസ്സായതാണ് എനിക്കുള്ളത്. പിന്നെ ഈ രണ്ട് കുട്ടികളിനെ ഞാൻ തന്നെ നോക്കണം.
എന്തായാലും സരിത പറയുന്നത് ഇനിയെങ്കിലും ആ പ്രതിയെ പിടികൂടാനുള്ള നടപടികൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതോടൊപ്പം തന്നെ ഈ കുട്ടികളുടെ കാര്യവും സർക്കാരിന്റെ പരിഗണനയിൽ ഉണ്ടാകണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. രാജീവ് സുദേവിനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.